ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. ആദ്യം നമുക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിൻ്റെ ഒരു ജാർ എടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് നല്ല പഴുത്ത ഒരു ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു ഏത്തപ്പഴം ചേർക്കാം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ അര കപ്പോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് പാലാണ്. പാൽ ഇതുപോലെ കുറച്ച് കട്ടയാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് ബൂസ്റ്റാണ്. ബൂസ്റ്റ് ഇതുപോലെ ചെറിയൊരു പാക്കറ്റാണ് ചേർത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. ഇതുപോലെ പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ പാലിൻ്റെ ശകലം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഈ കസ്കസിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിയാ സീഡ് ചേർക്കാവുന്നതാണ്. ഇനി ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. ഇത് അല്ലാണ്ട് തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല പോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റാണ്. നല്ല തണുപ്പോട് കൂടിയിട്ട് വേണം കുടിക്കാനായിട്ട്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ബൂസ്റ്റ് ചേർത്തിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, കുടിക്കാനും നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള റെസിപ്പിയുമായി വീണ്ടും വരാം.